ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് എന്താ അറിയോ? ഞങ്ങൾക്ക് വീടിന്റെ അടുത്തുള്ള ഒരു ഇത്താത്ത കുറച്ച് chambakka തന്നിട്ടോ. ഇത്താത്തയ്ക്ക് അറിയാം മക്കൾക്ക് രണ്ടുപേർക്ക് chambakka ഇഷ്ടമാണ്. കാരണം അവരുടെ വീട്ടിലുണ്ട് chambakka മരമുണ്ട്. അതിന്റെ അടുത്തു കൂടെ ഞങ്ങൾ എന്നും കുഞ്ഞുസിനെ അംഗനവാടിക്ക് കൊണ്ടുപോകാറുണ്ടായിരുന്നത് കുറച്ച് മുന്നേ. ഇപ്പോൾ വേറെ വഴി കൂടെ കേട്ടോ പോണേ. അങ്ങനെ പോവാറുണ്ടായിരുന്നു. അപ്പോൾ ഉണ്ടാകുമ്പോൾ മക്കളോട് പറയുമായിരുന്നു, പറിച്ചോണ്ട് പറിച്ചോണ്ട്, ചോദിക്കാനൊന്നും കാത്തുക്കണ്ട, പറിച്ചോണ്ട് നിങ്ങൾക്ക് എത്ര വെച്ചാലെന്ന്. അങ്ങനെ കുറേ ഉണ്ടായപ്പം അവർ ഞങ്ങൾക്ക് കുറച്ച് തന്നതാണ്. പക്ഷെ നിന്നോട് പറഞ്ഞു വന്ന് എടുക്കാനൊക്കെ ഞാൻ സത്യം പറഞ്ഞത് മറന്നു കേട്ടോ. പക്ഷെ അവർ പറിച്ചു വെച്ച് തന്നെ നോക്കി നോക്കി നിൽക്കുകയാണ്. അങ്ങനെ നോക്കി നോക്കി നിന്ന് വിളിച്ച് തന്നതാണ് കേട്ടോ. അത് ഒരുപാട് സന്തോഷമായി. കാരണം അവരുടെ സ്നേഹവും കരുതലൊക്കെ കണ്ടപ്പോൾ മക്കളൊക്കെ ഇഷ്ടമാന്ന് പറഞ്ഞപ്പോൾ അത് ഓർത്ത് വെച്ച് തരാണ്ടായൊരു മനസ്സുണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര ഭയങ്കര താങ്ക്ഫുള്ളായിട്ട് തോന്നി കേട്ടോ എനിക്ക്. അങ്ങനെ ഞങ്ങളിത് കൊണ്ടുവന്ന് കുറച്ച് മക്കൾക്ക്, തറവാട്ടിലെ മക്കൾക്ക് കൊടുത്തു. പിന്നെ അത് നല്ലതുപോലെ ഒന്ന് കഴുകുകയാണ്. കുറച്ച് അവർക്ക് തിന്നാൻ വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവിടെ ഒരു കുട്ടിപ്പാട കുറച്ചുണ്ട്. അപ്പോൾ എല്ലാവർക്കും കൂടെ അങ്ങനെയായിട്ട് കുറച്ച് തിന്നാൻ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് ഞാൻ വിചാരിച്ചു ഉപ്പിലിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. ഇത് സൈസ് കുറച്ച് വലിയ ചാമ്പയ്ക്കാണ് കേട്ടോ സംഭവം, ചെറുതല്ല. നല്ല മധുരമാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ കഴുകി എന്ത് ചെയ്തു, വെള്ളമൊക്കെ വാർന്നു പോയിട്ട് കോട്ടൺ ക്ലോത്തിൽ, അത് ഞാൻ തോർത്തെടുത്തതിലിങ്ങനെ മടക്കി വെച്ച് ഉണക്കി വെള്ളം പോക്കിയെടുത്താട്ടോ. പിന്നെ ഓരോന്നും എടുക്കുമ്പോഴും തോർത്തിന്റെ അറ്റത്തുനിന്ന് എടുത്ത് തുടക്കിയുണ്ട്. എന്നിട്ട് ഞങ്ങളത് പകുതി മുറിച്ച് കുരുവൊക്കെ കളഞ്ഞ് അങ്ങനെ വെക്കുകയാണ്. അങ്ങനെ വെക്കുന്നുണ്ട്. കൂട്ടത്തിൽ മോള് ഉപ്പും മുളകും കൂട്ടി കുറച്ച് തിന്നണമുണ്ട്. എല്ലാം ഒരുമിച്ചാണ് നടക്കുന്നത്, വൺ അറ്റ് എ ടൈമാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഇങ്ങനെ നടുമുറിച്ച് വെച്ച് പിന്നെ ഞങ്ങൾ കുപ്പിയിലേക്ക് ആക്കാം കേട്ടോ. അതിനുവേണ്ടി ഞാനൊരു കുപ്പി കഴുകി ഉണക്കി വെച്ചിരുന്നു. അങ്ങനെ അതിലേക്ക് ആക്കുകയാണ്. പിന്നെ അതിലേക്ക് ഒഴിക്കാനുള്ള വെള്ളം ഞാൻ തിളപ്പിച്ചാറി വെള്ളം എടുത്ത് വെച്ചിരുന്നു. നേരത്തെ തന്നെ തിളപ്പിച്ച് വെച്ചിരുന്നു കേട്ടോ. അങ്ങനെ തിളപ്പിച്ച് ആറിയ വെള്ളമുണ്ട്. പിന്നെ സുർക്കയുണ്ട്, ഉപ്പുണ്ട്. മുളക് വിടണ്ടെന്ന് പറഞ്ഞു മക്കൾ, എരിവായ വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കുപ്പിയിലേക്ക് ആക്കാൻ തുടങ്ങി. ഒക്കെ ചെയ്യണത് മോൾ തന്നെയാണ്. സൂപ്പർവിഷന് കുഞ്ഞൂസും അപ്പുറത്തുണ്ട്. എല്ലാവരും കൂടി ഭയങ്കര ഉത്സാഹത്തോടെ ചെയ്യാണ്. ഓർക്കന്നെ തീർക്കാനുള്ളതാണല്ലോ. അങ്ങനെ അവർ ഇതാ ഇറച്ചു. പിന്നെ ഉപ്പിട്ടു. ഉപ്പ് എല്ലാ അളവും പ്രാവശ്യം മോളതാണ്. വെള്ളം സുർക്കും ഞാൻ ഒഴിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അളവും കാര്യങ്ങളൊക്കെ ഓള് ഡിസൈഡ് ചെയ്ത മാതിരിയാണ് പ്രാവശ്യം ചെയ്തത് കേട്ടോ. അതായത് വലിയോള് നിശ്ചയിച്ച മാതിരിയാണ് ചെയ്തത്. അങ്ങനെ ഓളെ പാകത്തിനുള്ള ഉപ്പിട്ടു. പിന്നെ ഞങ്ങൾ തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചു. പിന്നെ എന്ത് ചെയ്തു, സുർക്ക ഒഴിച്ചു. എന്നിട്ട് നല്ലതുപോലെ കുലുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളത് 2 ദിവസം വെക്കാം. ഞാനത് മാറ്റി വെച്ചിരിക്കുകയാണ്. കാരണം കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സെറ്റാവാനൊന്നും ഒരു കാത്തുക്കൂല. ഓരപ്പം തന്നെ എടുത്ത് തിന്നും. കാരണം അവർക്ക് chambakka അത്രയ്ക്ക് ഇഷ്ടമാണ്. ഇനി കുറച്ചൊരു ഉപ്പും മുളകൊക്കെ കൂട്ടിയിട്ട് എന്തൊക്കെയോ റീൽസെല്ലാം കണ്ടിട്ട് അങ്ങനെ തിന്നണമെന്നൊക്കെ പറഞ്ഞ് വെച്ചിട്ടുണ്ട് ഞാൻ. പക്ഷെ രാത്രി ആയതുകൊണ്ട് അങ്ങനെ സമ്മതിച്ചില്ല. പകലെപ്പോഴെങ്കിലും ചെയ്തുകൊണ്ടു എന്നൊക്കെ പറഞ്ഞു. ഇനിയിപ്പോൾ ലീവൊക്കെ വരാൻ പോലെ 2 ദിവസം. അപ്പോൾ ഫ്രിഡ്ജിൽ നല്ല ഭദ്രമായിട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ലീവുള്ള ദിവസം എല്ലാവർക്കും കൂടി ഒരുമിച്ച് എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇതാ കുഞ്ഞുസം നോക്കി നിൽക്കുന്നുണ്ട്. എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇനി പുതിയൊരു വീഡിയോയിലായിട്ട് വീണ്ടും കാണാം. ഇന്ന് ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സ്നേഹത്തിന് ഒരുപാട് നന്ദി. ബൈ.